കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൽ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗല കാണിക്കണേ അല്ലാ.
Assalamu Alaikkum. എന്താണ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പാട്ടൊക്കെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. മറ്റൊന്നുമല്ല, ഞാനിത് മാസങ്ങൾക്ക് മുമ്പ് പാടിയൊരു പാട്ടാണ് പരിശുദ്ധ കഅബയെക്കുറിച്ച്. ഞാനീ പറയാൻ പോകുന്ന വിഷയം സബ്ജക്റ്റ് പരിശുദ്ധ കഅബയെക്കുറിച്ചായതുകൊണ്ട് തന്നെ, പരിശുദ്ധ കഅബയിൽ അണിയുന്ന കിസ്വയെക്കുറിച്ചായതുകൊണ്ട് തന്നെ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുമ്പ് പാടിയൊരു പാട്ട് ഇവിടെ പ്ലേ ചെയ്തു എന്ന് മാത്രം. ഇസ്ലാമിക കലണ്ടർ പ്രകാരം പുതുവർഷം എന്ന് പറയുന്നത് മുഹറം 1 അതെ, ഇന്ന് ഇസ്ലാമിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതുവർഷമാണ്. സൗദി അറേബ്യ, UAE അടക്കമുള്ള രാഷ്ട്രങ്ങളിൽ ഇന്ന് മുഹറം 1. കേരളത്തിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കാമെന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ ദുൽഹിജ്ജ അവസാനിച്ച് കടന്നുവന്ന ഒരു മുഹറം മാസത്തിലെ 1-ാം തീയതി വളരെയധികം നയനമനോഹരമായ സുന്ദരമായ ഒരു കാഴ്ചയാണ് പരിശുദ്ധ ഹറമിൽ കാണാൻ സാധിച്ചത്. ഓരോ വർഷം കഴിയുന്തോറും പരിശുദ്ധ കഅബയിൽ കിസ്വ മാറ്റാറുണ്ട്. ആ പഴയ കിസ്വ മാറ്റിക്കൊണ്ട് അവിടെ പുതിയ കിസ്വ അണിയിക്കുകയാണ് ചെയ്യാറുള്ളത്. നൂറുകണക്കിന് വരുന്ന പോലീസുകാരും സെക്യൂരിറ്റികളും അതോടൊപ്പം അവിടെയുള്ള ഭരണാധികാരികളും ആ ഹറമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരും അങ്ങനെ അടങ്ങുന്ന ധാരാളം ആളുകളുടെ നേതൃത്വത്തിലാണ് പരിശുദ്ധ കഅബയിൽ കിസ്വ അണിയിക്കാറുള്ളത്. ഹിജ്റ വർഷത്തിലെ പുതുവത്സര പുലരി പുലർച്ചെ പരിശുദ്ധ കഅബയുടെ ആ ഒരു പഴയ മൂടുപടം നീക്കി പുതിയ കിസ്വ അണിയിച്ചത് വർണ്ണമനോഹരമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ തയ്യൽ മെഷീൻ ഉപയോഗിച്ച് കൈകൊണ്ട് തുന്നിയാണ് ഈ പരിശുദ്ധ കഅബയിൽ അണിയിക്കുന്ന കിസ്വ തയ്യാറാക്കുന്നത്. ഒരു കിസ്വ തയ്യാറാക്കാൻ ഏകദേശം 11 മാസമെടുക്കും. കിസ്വ നിർമ്മിക്കാൻ ഒരു പ്രത്യേക ഒരു ഫാക്ടറി തന്നെയുണ്ട്. അവിടെ നിന്നും നിർമ്മിക്കുന്ന ആ ഒരു കിസ്വ ട്രക്കിലേക്കാണ് പരിശുദ്ധ ഹറമിലേക്ക് എത്തിക്കുക. അവിടെ നിന്ന് സുരക്ഷാ അകമ്പടിയോടുകൂടി ഹറമിനരികിലേക്ക് കൊണ്ടുവരും. പിന്നീട് സുബഹി വരെ നീളുന്ന ഒരു മനോഹരമായ ഒരു കർമ്മമാണത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വീഡിയോ ദൃശ്യങ്ങൾ അത് ഞാനൊന്ന് കാണിക്കാം.
നോക്കെത്ര നയന മനോഹരമായ ഒരു കാഴ്ചയാണിത്. നോക്കു, ലോകത്ത് വരുന്ന കോടിക്കണക്കിന് സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങൾ അവർ തവാഫ് ചെയ്യുന്ന ആ പരിപാവനമായ പരിശുദ്ധ കഅബയുടെ പഴയ കിസ്വ മാറ്റിക്കൊണ്ട് അവിടേക്ക് പുതിയ കിസ്വ അണിയിക്കുകയാണ്. പുതുവർഷത്തിൽ പരിശുദ്ധ കഅബ പുതുമോടി അണിയുന്നു. നയനമനോഹരമായ ഒരു കാഴ്ച. നോക്കൂ, പരിശുദ്ധ കഅബയിൽ അണിയിക്കുന്ന ആ കിസ്വ, അത് തയ്യാറാക്കുന്നതിന് പിന്നിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു പോകാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ആദ്യമായി പരിശുദ്ധ കഅബയ്ക്ക് കിസ്വ അണിഞ്ഞുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തും ഖലീഫമാരുടെ കാലത്തും പരിശുദ്ധ കഅബയെ കിസ്വ കൊണ്ട് മൂടുമായിരുന്നു. എല്ലാ വർഷത്തിലും മാറ്റുന്ന ഈ പഴയ കിസ്വയെ മുറിച്ച് പല കഷ്ണങ്ങളാക്കി അത് ബഹുമാനാർത്ഥം ചില വ്യക്തികൾക്കത് സമ്മാനമായി കൊടുക്കാറുണ്ട്. കൂടാതെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് വരുന്ന ഹാജിമാർക്കും കിസ്വയുടെ തുണി മുറിച്ചു നൽകാറുണ്ട്. ഒരു പുതിയ കിസ്വ നിർമ്മിക്കാനുള്ള ചിലവെന്ന് പറയുന്നത് ഏകദേശം 17 മില്യൺ സൗദി റിയാലാണ്. 670 കിലോഗ്രാം ഭാരമുള്ള പ്രകൃതിദത്ത പട്ടിൽ കറുത്ത ചായം മുക്കിയാണ് കിസ്വയുടെ നൂല് തയ്യാറാക്കുന്നത്. 14 മീറ്റർ നീളവും 95 സെന്റിമീറ്റർ വീതിയുമുള്ള 47 തുണികൾ കൊണ്ടാണ് 16 സമചതുര കഷ്ണങ്ങളിലായി കിസ്വ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. 15 കിലോഗ്രാം സ്വർണ്ണനൂൽ ഉപയോഗിച്ചാണ് കിസ്വയുടെ പുറത്തുള്ള ആയത്തുകളും ദിക്റുകളും തുന്നിച്ചേർക്കുന്നത്. വിശുദ്ധ കഅബയെ മൂടിയിരിക്കുന്ന കിസ്വയുടെ നിറം ഓരോ ഖലീഫമാരുടെയും വിവിധ ഭരണാധികാരികളുടെയും കാലഘട്ടത്ത് മാറിക്കൊണ്ടേയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീയുടെ ബത്തിയിൽ നിന്നും കിസ്വ കത്തി നശിച്ചിരുന്നു.
അതിനുശേഷം യമനിൽ നിന്നുള്ള വെള്ളത്തുണി കൊണ്ടുണ്ടാക്കിയ വെള്ള കിസ്വയാണ് മൂടിയിരുന്നത്. അതിനാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്ത് കിസ്വയുടെ നിറം വെള്ള നിറമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അവസാനം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കറുത്ത കിസ്വയാണല്ലോ. അതിൽ ഇതുവരെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇപ്പോൾ കാലാകാലങ്ങളായി കറുത്ത കിസ്വ തന്നെ ഉപയോഗിച്ചു വരുന്നു. 1972 സൗദി ഭരണാധികാരിയായിരുന്ന ഫൈസൽ രാജാവാണ് കിസ്വ നിർമ്മിക്കാൻ ഒരു പ്രത്യേക ഫാക്ടറി തന്നെ നിർമ്മിച്ചത്. ഫാക്ടറിയിൽ 240ഓളം തൊഴിലാളികളുണ്ട്. പുറത്തുള്ളവർക്ക് കിസ്വയുടെ നിർമ്മാണ രഹസ്യം അറിയില്ല. ആദ്യമായി ആ ഫാക്ടറിയിലെത്തുന്ന തൊഴിലാളികൾക്ക് 3 മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് അവരെ ജോലിക്കായി എടുക്കുന്നത്. 700 കിലോയോളം പട്ടും 120 കിലോ വെള്ളി സ്വർണ്ണനൂലും ഉപയോഗിച്ചാണ് കിസ്വ നിർമ്മിക്കുന്നത്. ഏകദേശം 11 മാസം വരെ കിസ്വ നിർമ്മിക്കാൻ സമയമെടുക്കും. പരിശുദ്ധ കഅബയുടെ പരിപാലകനായ വ്യക്തിയുടെ പ്രത്യേക നേതൃത്വത്തിലായിരിക്കും പുതിയ കിസ്വ അണിയിക്കാറുള്ളത്. ആദ്യകാലങ്ങളിൽ കിസ്വ ഈജിപ്തിൽ നിന്നായിരുന്നു മക്കയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഇതിനുള്ള പട്ടുനൂൽ ഇന്ത്യ, സുഡാൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിച്ചിരുന്നത്. പണ്ടുകാലത്ത് പരിശുദ്ധ കാബാലയത്ത് ധരിപ്പിച്ചിരുന്ന കിസ്വകൾ ഒന്നിനു മുകളിൽ മറ്റൊന്നായിട്ടായിരുന്നു ഇട്ടിരുന്നത്. എന്നാൽ പരിശുദ്ധ കഅബയുടെ സുരക്ഷിതത്വം പരിഗണിച്ചുകൊണ്ട് അബ്ബാസി ഖലീഫ അൽ മഹദി ഒരു കിസ്വ മാത്രം ബാക്കിയാക്കി മറ്റെല്ലാം നീക്കം ചെയ്യാൻ കൽപ്പിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ മാതാവാണ് പരിശുദ്ധ കഅബയ്ക്ക് ആദ്യമായി കിസ്വ അണിയിച്ച വനിത. രണ്ടാം ഖലീഫ ഉമർ ബിൻ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ 1926 അബ്ദുൽ അസീസ് രാജാവ് സൗദിയിൽ തന്നെ കിസ്വ നിർമ്മാണത്തിന് സംവിധാനമുണ്ടാകുന്നതുവരെ ഈജിപ്തുകാർക്കായിരുന്നു കിസ്വ നിർമ്മാണത്തിനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നത്. ഹിജറ 1381 ഏറ്റവും അവസാനമായി ഈജിപ്തിൽ നിന്ന് കിസ്വ എത്തിയത്. പ്രകൃതിദത്തമായ പട്ടുപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന കിസ്വയുടെ ഉയരം 14 മീറ്ററാണ്. മുകളിൽ നിന്നുള്ള 1/3 ഭാഗത്ത് 95 സെന്റിമീറ്റർ വീതിയുള്ള ബെൽറ്റുണ്ട്. ചതുരാകൃതിയിലുള്ള 16 കഷ്ണങ്ങളടങ്ങിയ ബെൽറ്റിന്റെ ആകെ നീളം 47 മീറ്ററാണ്. കിസ്വയുടെ ഉൾവശത്ത് വെളുത്ത കട്ടികൂടിയ കോട്ടൺ തുണിയുണ്ടാകും. 5 കഷ്ണങ്ങളടങ്ങിയതാണ് കിസ്വ. പരിശുദ്ധ കഅബയിൽ ഓരോ ഭാഗത്തുമായി ഓരോ കഷ്ണങ്ങൾ തൂക്കും. അഞ്ചാമത്തെ കഷ്ണം വാതിലിന് മുന്നിൽ തൂക്കുന്ന കർട്ടനാണ്. കർട്ടൻ 632 മീറ്റർ നീളവും 330 മീറ്റർ വീതിയുമുണ്ട്. ഇവ തമ്മിൽ പിന്നീട് പരസ്പരം തുന്നിച്ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ ഒരുപാട് മാസങ്ങൾ നീണ്ട ഒരുപാട് ആളുകളുടെ പ്രയത്നങ്ങളുടെ ഫലമായിട്ടാണ് ആ പരിശുദ്ധ കഅബയിൽ അണിയിക്കുന്ന കിസ്വ തയ്യാറാക്കുന്നത്. അതോടൊപ്പം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ ഒരു മുഹറം മാസം, അതിന് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. ചില മാസങ്ങൾക്ക് മറ്റു മാസങ്ങളേക്കാൾ അള്ളാഹുവും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരുപാട് ശ്രേഷ്ഠതയും പ്രത്യേകതകളും നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പവിത്രമായ 4 മാസങ്ങളിലൊന്നാണ് മുഹറം മാസം. മറ്റു മൂന്നെണ്ണം ദുൽഖഅദ, ദുൽഹിജ്ജ, റജബ് എന്നിവയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും.
മാത്രമല്ല, മുഹറം മാസത്തെ അള്ളാഹുവിനോട് ചേർത്ത് പറഞ്ഞിട്ടുള്ളതും ഇതിന്റെ ശ്രേഷ്ഠതയായി കണക്കാക്കാവുന്നതാണ്. ഈ മാസത്തോട് അനാദരവ് കാണിക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം വിശ്വാസികളോട് പ്രത്യേകം ഉണർത്തിയിട്ടുള്ളത്. മറ്റുള്ള മാസങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയും അവ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു സത്യവിശ്വാസി ഈ മാസത്തിന്റെ പവിത്രത ഉൾക്കൊണ്ടുകൊണ്ട് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം. യുദ്ധവും പരസ്പരം പോരടിക്കലുമെല്ലാം അള്ളാഹു ഈ മാസങ്ങളിൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഈ മാസത്തിൽ തിന്മകൾ ചെയ്തും പാപങ്ങൾ പേറിയും സ്വന്തം ദേഹത്തോട് അതിക്രമം ചെയ്യരുത് എന്ന് അള്ളാഹു പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഷഹറുല്ലാ ഇൽ മുഹറം, അതായത് അള്ളാഹുവിന്റെ പവിത്രമാസം എന്നാണ് മുഹറം മാസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രസ്തുത മാസത്തിന് മറ്റു മാസങ്ങളുടെ കൂട്ടത്തിലുള്ള ശ്രേഷ്ഠതയാണ് ഇതിലൂടെ വ്യക്തമാക്കി തരുന്നത്. മേൽവചനങ്ങളിൽ നിന്നെല്ലാം മുഹറം മാസം ആദരിക്കപ്പെടേണ്ട മാസമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ കഅബ കാണാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.